നമസ്കാരം. കേരളത്തിൻ്റെ സാമ്പത്തിക തലസ്ഥാനമാണ് കൊച്ചി. കൊച്ചിയുടെ മേയറാണെന്ന് നമ്മോടൊപ്പം ചേരുന്നത് അഡ്വക്കേറ്റ് VK Minimol. സ്വാഗതം. ഞാനീ പറഞ്ഞതുപോലെ ഈ കൊച്ചിയുടെ മേയറാണ്. കൊച്ചിയെ സംബന്ധിച്ച് കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഇടമാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ സാമ്പത്തിക രംഗം അടക്കമുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് കൈകാര്യം ചെയ്യുന്നൊരു മേഖല കൂടിയാണ് കൈകാര്യം ചെയ്യുന്ന മേയർ എന്ന നിലയിൽ. അപ്പോൾ മേയർ എന്ന പദവി ഏറ്റെടുത്ത ദിവസങ്ങൾ കഴിയുമ്പോൾ എന്താണ് നമ്മുടെ ജയ്ഹിന്ദ് പ്രേക്ഷകരോട് ആദ്യത്തിൽ പറയാനുള്ളത്?
വളരെയേറെ സന്തോഷം. പാർട്ടി നൽകിയ വലിയൊരു ഉത്തരവാദിത്തമാണ് കൊച്ചിയുടെ മേയർ എന്ന പദവി. ഈ പദവി നിസ്സാരമല്ല എന്ന പൂർണ്ണമായ ബോധ്യമുണ്ട്. കാരണം കേരളം ഉറ്റുനോക്കുന്ന വാണിജ്യ തലസ്ഥാനമായ കൊച്ചിയിലേക്ക് ഒരു കീ പോസ്റ്റിലേക്ക് കടന്നു വരുമ്പോൾ വളരെയേറെ ഉത്തരവാദിത്തമുണ്ട്. പ്രത്യേകിച്ച് ഈ ഇലക്ഷനിൽ UDFിൽ ജനങ്ങൾ അർപ്പിച്ചിരിക്കുന്ന വലിയ വിശ്വാസം, ആ വലിയ വിശ്വാസം നൽകുന്ന വലിയ ഉത്തരവാദിത്തം, അതിൻ്റെ പൂർണ്ണമായ ബോധ്യമാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്തവണ്ണം പ്രവർത്തിക്കാൻ സാധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഉണ്ടാവേണ്ടതെന്ന് തിരിച്ചറിവുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് ഉണ്ടാവുന്നത്.
തീർച്ചയായും നമുക്കറിയാം, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയൊരു വിജയത്തിൻ്റെ ഒരു ആഹ്ലാദത്തിൽ തന്നെയാണ് UDF.
അതെ അതെ
Kochi നഗരസഭയിൽ കഴിഞ്ഞ കുറേ 5 വർഷത്തെ ഇടത് ഭരണം, താങ്കൾ അവിടെ ഒരു കൗൺസിലറായിരുന്ന ഒരു സമയത്താണ് ഇടത് ഭരണം ഉണ്ടായിരുന്നത്. അപ്പോൾ നിരവധി വിഷയങ്ങൾ അവതരിപ്പിച്ച് അതിനൊക്കെ ഇനിയിപ്പോൾ ഒരു പരിഹാരം കണ്ടെത്തേണ്ട ഒരു സാഹചര്യത്തിൽ കൂടിയല്ലേ മുന്നോട്ട് പോകുന്നത്?
അതെ, കഴിഞ്ഞ 15 വർഷമായിട്ട് 3 ടേമായിട്ട് ഞാൻ കൊച്ചിയിലെ കൗൺസിലറാണ്. കൊച്ചിയുടെ പല കാര്യങ്ങളിലും അല്ലെങ്കിൽ കോർപ്പറേഷൻ കൗൺസിൽ അവതരിപ്പിച്ച സ്മാർട്ട് സിറ്റി പ്രൊജക്റ്റുകളിലെല്ലാം ഭാഗമാകുന്നതിന് വേണ്ടി സാധിച്ച ഒരു കൗൺസിലർ കൂടിയാണ്. അതിൻ്റെ പൂർണ്ണത എത്തി നിൽക്കുന്ന സമയമാണിപ്പോൾ. അപ്പോൾ കഴിഞ്ഞ 5 വർഷം LDF ഭരണസമിതിയായിരുന്നു. അതിനുശേഷം വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് 48 സീറ്റ്, 47 + 1, 48 സീറ്റാണ് ഇപ്രാവശ്യം കോൺഗ്രസ്സിന് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ പ്ലാൻ ചെയ്തുകൊണ്ട് നല്ല പ്രൊജക്റ്റുകൾ കൊച്ചിക്കായി നൽകണമെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഒരു രാഷ്ട്രീയ രംഗത്തേക്കുള്ള വരവ്. ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറായൊക്കെ കൊച്ചി അവിടെ തന്നെ ജോലി ചെയ്യുന്നൊരു സമയത്ത് 41-ാം വാർഡാണെന്ന് തോന്നുന്നു അല്ലേ?
ആദ്യം മത്സരിച്ച്
40-ാം വാർഡിൽ മത്സര രംഗത്തിറങ്ങുന്നു. അന്നൊക്കെ ജയിക്കുമോ, കാരണം കോൺഗ്രസ്സിന് അത്ര വലിയ ശക്തി ഉണ്ടായിരുന്നൊരു മേഖലയായിരുന്നില്ല. അവിടെ ജയിച്ചു വരുന്നു, പിന്നീട് ഇങ്ങനെ വിജയം തുടരുന്നത്. അത് ആ ഒരു സമയമൊക്കെ എങ്ങനെ വരും? 2010 അല്ലേ?
2010-ലാണ് ആദ്യമായിട്ട് പൊതുരംഗത്തോട് മത്സര രംഗത്തേക്ക് വരുന്നത്. യൂത്ത് കോൺഗ്രസ്സിൽ പ്രവർത്തിക്കുന്നു. തൃക്കാക്കര യൂത്ത് കോൺഗ്രസിൻ്റെ നിയോജകമണ്ഡലം സെക്രട്ടറി ആയിരുന്ന സമയത്താണ് മത്സരിക്കുന്നത്. അന്ന് യൂത്ത് കോൺഗ്രസ്സുകാർക്ക് സീറ്റ് നൽകണമെന്ന് വളരെ ശക്തമായി എല്ലാവരും ആവശ്യപ്പെട്ടപ്പോൾ എനിക്കും എൻ്റെ സഹ കൗൺസിലറായി വിജയിച്ച പത്മദാസിനുമാണ്, 2 പേർക്കാണ് സീറ്റ് നൽകിയത്. അതേവരെ ഇത് ചരിത്രത്തിൽ അതേവരെ congress ജയിക്കാത്ത 2 സീറ്റുകളായിരുന്നു മാമംഗലവും ചളിക്കവട്ടവും. അപ്പോൾ സീറ്റ് നൽകിയപ്പോൾ ആദ്യം എല്ലാവരും പറഞ്ഞു തോക്കും, നാണക്കേടാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങളത് ചലഞ്ചായിട്ട് ഏറ്റെടുക്കുകയായിരുന്നു. ആ ചലഞ്ച് ഞങ്ങൾ രണ്ടുപേരും ആ തെരഞ്ഞെടുപ്പിൽ കൊച്ചിയിൽ വിജയിച്ച് വരുന്നതിന് സാധിച്ചു. മേയർ ടോണി ചമ്മണി വർഷങ്ങൾക്ക് ശേഷം, ഏകദേശം 30 വർഷങ്ങൾക്ക് ശേഷം കോൺഗ്രസിൻ്റെ ആദ്യം ഒരു മേയറുണ്ടായി. ആ കൗൺസിൽ അംഗമാകാൻ സാധിച്ചു. പിന്നീട് ഇങ്ങോട്ട് നമ്മൾ ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊത്തവണ്ണം, അവരുടെ പ്രതീക്ഷകൾക്കൊത്തവണ്ണം അവരോടൊപ്പം നിന്ന് ചേർന്ന് നിന്ന് പ്രവർത്തിച്ചാൽ ഒരിക്കലും അവർ കൈവിടില്ല എന്നുള്ളൊരു തെളിവാണ് എൻ്റെ വിജയങ്ങൾ.
ഓക്കെ, കുടുംബകാര്യങ്ങളും കൂടെ പറയുമ്പോൾ ഈ 2010 ഇങ്ങനെ അപ്രതീക്ഷിതമായ തെരഞ്ഞെടുപ്പ് രംഗത്തെത്തുന്നു, വിജയിക്കുന്നു, പിന്നെ ആ വിജയ ഗാഥ ഇങ്ങനെ തുടരുന്നു, ഇപ്പോൾ മേയർ പദവിയിൽ വരെ എത്തി നിൽക്കുന്നു. അപ്പോൾ ഈ കാലയളവിലെല്ലാം ജനങ്ങൾ വലിയ പിന്തുണ നൽകി, കുടുംബത്തിൻ്റെ ഒരു പിന്തുണ ഏത് തരത്തിൽ?
എൻ്റെ ഇളയ മകൾ LKGയിൽ പഠിക്കുന്ന സമയത്താണ് ഞാൻ ആദ്യമായിട്ട് മത്സരിക്കുന്നത്. അപ്പോൾ അറിയാലോ, ഒരു ചെറിയ കുട്ടി, അതിൻ്റെ മൂത്ത ആൾ ഇപ്പോൾ 3-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം. അപ്പോൾ സ്വാഭാവികമായും കുടുംബത്തിൻ്റെ പിന്തുണയില്ല എങ്കിൽ എനിക്ക് ഇവിടുത്തെ ഇടം വരെ എത്താൻ സാധിക്കില്ല. എൻ്റെ ഹസ്ബൻഡ് ജോയി ഒരു ചെറിയ ബിസിനസ്സൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ആളാണ്. എൻ്റെ അമ്മ എൽസി, എൻ്റെ ബ്രദർ സുനിൽ, ഇവരെല്ലാം നൽകുന്ന പിന്തുണ എന്ന് പറഞ്ഞാൽ എന്നേക്കാളുപരിയായി ഞാൻ ജനങ്ങൾക്കൊപ്പം, എന്നെ വീട്ടിലൊരാൾ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ലേറ്റായാൽ, അകത്ത് ഞാൻ എന്തെങ്കിലും എടുത്ത് നിൽക്കുന്ന സമയത്ത് ഞാൻ പുറത്തേക്ക് വരാൻ കുറച്ച് ലേറ്റായാൽ എന്നെ ചീത്ത പറയുന്നത് എൻ്റെ അമ്മയാണ്. കാരണം വരുന്ന ആളുകളെ ഒരിക്കലും നമ്മൾ കാത്തിരുത്തരുത്, അവർക്ക് വേണ്ട സഹായങ്ങൾ എന്താണ് അവരാവശ്യപ്പെടുന്നത് പെട്ടെന്ന് ചെയ്തു കൊടുക്കണമെന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് ഹസ്ബൻഡും ഇതേ സ്വഭാവം തന്നെയാണ്. അതായത് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകയായി പ്രവർത്തിക്കാൻ എനിക്ക് കുടുംബം നൽകുന്നത് വലിയ പിന്തുണയാണ്.
തീർച്ചയായും ഈ പ്രധാനപ്പെട്ട ഞാൻ മനസ്സിലാക്കിയ ഹോബിയൊക്കെ പറയുമ്പോൾ ഈ ഹെൽത്ത്, ആരോഗ്യരംഗത്ത് വളരെയധികം താല്പര്യമുണ്ട്. അതുകൊണ്ടാകാമല്ലോ ആ ഒരു രംഗത്ത് പ്രവർത്തിച്ചതുകൊണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ കോർപ്പറേഷൻ, കഴിഞ്ഞ കാലം അല്ലെ ഈ 2010 മുതൽ ഇങ്ങോട്ടുള്ള കോർപ്പറേഷൻ ഭരണത്തിലോ അല്ലെങ്കിൽ ഈ ആരോഗ്യരംഗത്തെ ഹെൽത്തുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് കൂടുതൽ ശ്രദ്ധിച്ചത്?
ഞാൻ 2010 കൗൺസിലറായി. 2015 സൗമിനി ജെയിൻ കോൺഗ്രസിൻ്റെ മേയർ രണ്ടാമത് വന്നപ്പോൾ ആ കമ്മിറ്റിയിൽ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ട് എനിക്ക് പ്രവർത്തിക്കാൻ സാധിച്ചു. ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളെ നേരിടാനുള്ള ഒരു ധൈര്യമൊക്കെ ലഭിച്ചത് യഥാർത്ഥത്തിൽ ആ ഹെൽത്ത് കമ്മിറ്റി ചെയർപേഴ്സണായിരുന്ന വർഷങ്ങളാണ്. നമുക്കറിയാം, അന്ന് ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് NGTയുടെ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളൊക്കെ സധൈര്യം മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടൊക്കെ സാധിച്ചിട്ടുണ്ട്. മാലിന്യ സംസ്കരണം എന്നും കൊച്ചിയെ സംബന്ധിച്ചൊരു കീറാമുട്ടിയാണ്. പക്ഷേ ഒരുമിച്ച് നിന്നാൽ നമുക്കതിനെ ഒരു പരിധിവരെ പ്രശ്നം പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നൊരു കോൺഫിഡൻസ് ഞങ്ങൾക്കുണ്ട്. അതുതന്നെയാണ് ആ ഹെൽത്ത് മേഖലയിൽ കൂടുതലായിട്ട്. കാരണം ഞാനൊരു ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സ് പഠിച്ചൊരു വ്യക്തിയാണ്. എങ്ങനെയൊക്കെയായിരിക്കും അവിടെ ആ രംഗത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് കുറച്ചൊക്കെ അറിയാം. അതെന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
തീർച്ചയായും കൊച്ചി നഗരം നേരിടുന്ന വലിയ പ്രതിസന്ധികളുണ്ട്. ഒന്ന് ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ബ്രഹ്മപുരം മാലിന്യ പ്രശ്നം, മറ്റൊന്ന് ഗതാഗത കുരുക്ക്, പിന്നെ മറ്റൊന്ന് തെരുവ് നായ്ക്കളുടെ പ്രശ്നം. അങ്ങനെ പ്രശ്നങ്ങൾ നിരവധിയുണ്ട്. വലിയ ഒരു ഉത്തരവാദിത്തമാണ് ഏറ്റെടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഏത് തരത്തിൽ പരിഹരിക്കാമെന്നാണ്?
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൊച്ചി ഒരു വലിയ നഗരമാണ്. ആ വലിയ നഗരം എന്ന് പറയുമ്പോൾ കൊച്ചിയിലെ പ്രശ്നങ്ങൾ അതേപോലെ തന്നെ വലിയതാണ്. മാലിന്യ സംസ്കരണം ഒരു കീറാമുട്ടിയായ വിഷയമായി നിൽക്കുന്നു. പക്ഷേ മുൻ കൗൺസിലുകളുടെ കാലത്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ട് വരുന്ന ഞങ്ങളുടെ ഈ കൗൺസിൽ, പ്രത്യേകിച്ചും ബ്രഹ്മപുരത്ത് CBG plant നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നു. പ്ലാസ്റ്റിക്കുമായി ബന്ധപ്പെട്ട് കുറേ വിഷയങ്ങൾ ഇനി നമുക്ക് പരിപൂർണമായി പ്രശ്നം പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനൊക്കെ നമുക്ക് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ച തെരുവായ ശല്യം, അത് കേരളം തന്നെ നേരിടുന്ന ഏറ്റവും വലിയ, കേരളം മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ പോലും പലപ്പോഴും ഡൽഹിയിലൊക്കെ സന്ദർശിക്കുന്ന സമയത്തൊക്കെ ഈ വിഷയം ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം എന്നുള്ളത് കൊച്ചി കോർപ്പറേഷനിൽ ആരംഭിച്ചിട്ടുള്ള, നേരത്തെ ടോണി മേയറായിരുന്ന സമയത്ത് ആരംഭിച്ച ABC പ്രൊജക്റ്റാണ്, ആനിമൽ ബർത്ത് കൺട്രോൾ യൂണിറ്റ്. അത് പ്രവർത്തിച്ചിരുന്നു. കഴിഞ്ഞ നാളുകളായിട്ട് കുറച്ച് ഈ ബ്രഹ്മപുരം തീപിടുത്തത്തിന് ശേഷമൊക്കെ അതിൻ്റെ പ്രവർത്തനമൊക്കെ നിലച്ചു പോയതാണ്. അത് കറക്റ്റായി കൊണ്ടുവരണം. അതോടൊപ്പം തന്നെ സുപ്രീം കോടതിയുടെ വിധി വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ നമ്മൾ നായകളെ പിടിച്ചിട്ട് ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് സ്റ്റെറിലൈസ് ചെയ്ത് അവരെ തിരിച്ച് വിടുന്ന ഒരു സിസ്റ്റമായിരുന്നു. പക്ഷേ ഇനി നമുക്ക് തിരിച്ച് അവിടെ വിടാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു 50 ദിവസത്തെ ഒരു കർമ്മ പദ്ധതി പ്ലാൻ ചെയ്യുന്നുണ്ട്. ഡെപ്യൂട്ടി മേയറും ഞാനുമൊക്കെ അതിൻ്റെ ഞങ്ങളുടെ ഒരു ടീം അതിൻ്റെ പണിപ്പുരയിലാണ്. അതിൽ ഞങ്ങൾ പ്രാധാന്യം നൽകിയിരിക്കുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് തെരുവുനായ ശല്യം കൺട്രോൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. കാരണം ഒരു കൊച്ചി കോർപ്പറേഷൻ്റെ മേയർ എന്ന രീതിയിൽ ചുമതലയേൽക്കുമ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക്, കൊച്ചിയിലെ ജനങ്ങൾക്ക് സമാധാനപൂർണ്ണമായി നിരത്തിലിറങ്ങി നടക്കാൻ കഴിയുന്നൊരവസ്ഥ ഉണ്ടാക്കേണ്ടത് ഞങ്ങളുടെ പ്രഥമ ചുമതലയാണെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് അതിന് പ്രാധാന്യം നൽകുന്നുണ്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിലെല്ലാം വളരെ ഗൗരവമായി ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമാണ് കലൂർ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട വിഷയം. അത് ഈ തെരഞ്ഞെടുപ്പിൽ UDFനെ നന്നായി ഗുണം ചെയ്തു എന്ന് വിശ്വസിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകൻ കൂടിയാണ്. കാരണം ഞങ്ങളൊക്കെ ആ വിഷയം വളരെ സജീവമായി ചർച്ച ചെയ്തൊരു കാര്യമായതുകൊണ്ട്. അപ്പോൾ അതിലൊരു പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് GCD. അതിലൊക്കെ ഇടപെടില്ലേ?
തീർച്ചയായും GCDയുടെ കയ്യിലാണ് സ്റ്റേഡിയമെങ്കിലും അവിടെയുള്ള ആളുകൾക്ക്, അവിടെ എത്തിച്ചേരുന്ന ആളുകൾക്ക് സുരക്ഷിതമായ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പല കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും പല ഭാഗങ്ങളിൽ ഇപ്പോൾ അവിടെ ഒരു മത്സരം നടക്കുമ്പോൾ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും പല ഭാഗങ്ങളിലും അവിടെ എത്തുന്നുണ്ട്. അവരുടെയൊക്കെ സുരക്ഷിതത്വം ഒരുക്കുക എന്നൊരു ചുമതല പോലീസിനോടൊപ്പം തന്നെ വേറൊരു രീതിയിൽ കൊച്ചിൻ കോർപ്പറേഷന് വലിയൊരു റോളുള്ളതാണ്. ഇപ്പോൾ GCDA ചെയർമാനുമായിട്ടൊക്കെ ചേർന്ന് അതിൻ്റെ ഇപ്പോൾ നമുക്കറിയാം ഈ സ്റ്റേഡിയം സമയാസമയങ്ങളിൽ കൃത്യമായി മെയിൻ്റനൻസ് നടത്താത്തത് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ അതിനുണ്ടായിട്ടുണ്ട്. പിന്നെ താഴെയുള്ള കടക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെല്ലാം അതിൻ്റെ സ്റ്റെബിലിറ്റി പില്ലർ വരെ ഒക്കെ നിങ്ങൾക്കറിയാലോ, കാര്യങ്ങളറിയാം. അപ്പോൾ അതിലൊക്കെ കുറേ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അത് കൃത്യമായ രീതിയിൽ അവരുമായിട്ടൊക്കെ സഹകരിച്ച് അതിൻ്റെ വർക്കുമായി ബന്ധപ്പെട്ടൊക്കെ കോർപ്പറേഷൻ എഞ്ചിനീയേഴ്സൊക്കെ ആയിട്ട് സഹകരിച്ചുകൊണ്ട് പോകണമെന്നാണ് വിചാരിക്കുന്നത്. അതിന് ഇടപെടലുണ്ടാവും. കാരണം അവിടെ എന്തെങ്കിലും ഒരു അപകടം വന്നാൽ, ഇപ്പോൾ ഉമാ തോമസ് MLAക്കുണ്ടായ അപകടം എന്ന് പറയുമ്പോൾ അന്ന് ഏറ്റവും കൂടുതൽ LDFൻ്റെ മേയർ ഇരുന്നപ്പോൾ പോലും ഏറ്റവും കൂടുതൽ പഴി കേട്ടത് കോർപ്പറേഷൻ എഞ്ചിനീയറിംഗ് സെക്ഷനാണ്. ശരിക്കും ചെയ്യേണ്ടത് GCDA ആയിരുന്നു. പക്ഷേ ഒരാളുടെ തലയിലേക്ക് ഇട്ട് കൊടുക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് ഒരു കൂട്ടായ പരിശ്രമം അതിൻ്റെ അത്തരം കാര്യങ്ങളിലെല്ലാം ഉണ്ടാവും.
അപ്പോൾ അതിൽ അഴിമതി ആരോപണങ്ങളടക്കം നിരവധി പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് അക്കാര്യത്തിലൊരു വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് എടുക്കേണ്ട ഒരു സാഹചര്യമില്ലേ? അല്ലെങ്കിൽ അത്
അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്റ്റേഡിയം ഒരു GCDAയുടെ കൺട്രോളിലാണ് അതിൻ്റെ അത്രയും ഭാഗങ്ങളിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ അഴിമതി തടയാന്നൊക്കെ പറഞ്ഞാൽ നമ്മളല്ല അതിന് വരേണ്ടത്, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഒരു കൺട്രോളൊക്കെ വരേണ്ട കാര്യമാണ്. എന്നാലും തെറ്റുകൾ കണ്ടാൽ, അത് തെറ്റാണെന്ന് മനസ്സിലായാൽ അതിനെതിരെയുള്ള നടപടികൾക്ക് വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കും.
തീർച്ചയായും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ഇപ്പോൾ ഈ ഭരണമാറ്റം ഉണ്ടായിരിക്കുന്നു. കഴിഞ്ഞ 5 വർഷത്തെ നല്ല കാര്യങ്ങൾ, കുറേയൊക്കെ കാര്യങ്ങളുണ്ട്. അതിനുപരി പിന്നെ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിലനിൽക്കുന്നൊരു സാഹചര്യത്തിലൂടെ കൊച്ചി കടന്നു പോകുന്നു. അപ്പോൾ എന്താണൊരു മേയർ എന്ന നിലയിലൊരു ആദ്യഘട്ടത്തിലൊരു ഐഡിയ, അല്ലെങ്കിൽ ഏത് രീതിയിലൊന്ന് പ്ലാൻ ചെയ്ത് പോകാനാണ് ആദ്യം ആഗ്രഹിക്കുന്നത്?
നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ശ്രീ ടോണി ചമ്മണി മേയറായിരുന്ന സമയത്താണ് CSML, അതായത് സ്മാർട്ട് സിറ്റി പ്രൊജക്റ്റ് കൊച്ചിക്കായിട്ട് കൊണ്ടുവരുന്നത്. അന്ന് ആ പ്രൊജക്റ്റ് വിഭാവനം ചെയ്തത് UDF ആണ്. UDF സ്വപ്നം കണ്ട ഒരു കൊച്ചിയുടെ ആ പ്രൊജക്റ്റുകളാണ് ഇപ്പോൾ പൂർത്തീകരിച്ചത്. കഴിഞ്ഞ 5 വർഷം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പൂർത്തീകരണ ഘട്ടമാണ്. ഇപ്പോൾ സ്മാർട്ട് സിറ്റിയുടെ ഫണ്ട് മുഴുവനായിട്ട് തീർന്ന് അതിൻ്റെ ആ പ്രൊജക്റ്റുകൾ ഏറെക്കുറെ നടന്നിട്ടുള്ളതാണ്. പക്ഷേ ഇനി നമുക്കൊരു പുതിയ തുടക്കമാണ്. ഈ തുടക്കം എന്ന് പറയുന്നത് കൊച്ചിയിലെ ജനതയ്ക്ക് വേണ്ടിയിട്ട് കൊച്ചിക്കാർ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അവരാഗ്രഹിക്കുന്ന രീതിയിലേക്ക് കൊച്ചിയിൽ 10 വർഷം അല്ലെങ്കിൽ 25 വർഷം അപ്പുറത്തേക്ക് കൊച്ചിയിലുണ്ടാകുന്ന വികസനത്തിന് അനുയോജ്യമായ രീതിയിൽ കൊച്ചിയെ മാറ്റിയെടുക്കേണ്ട തുടക്കം കുറിക്കേണ്ട ഒരു കൗൺസിലാണ് ഇത്. ഇപ്പോൾ സ്വാഭാവികമായും അവിടെ താമസിക്കുന്ന ഒത്തിരി ആൾ റിട്ടയർ ചെയ്ത ആൾക്കാരുണ്ട്. പല വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരുപാട് ആളുകൾ അവിടെയുണ്ട്. അവരെയൊക്കെ സമന്വയിപ്പിച്ചുകൊണ്ട് അവരുടെയൊക്കെ ആശയങ്ങളെടുത്തുകൊണ്ട് കൊച്ചിയുടെ ഒരു വികസന നയം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. വരുന്ന ഒരു 10-30 വർഷക്കാലം ആ കൊച്ചിക്കുണ്ടാവേണ്ട എന്തൊക്കെയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്ന മാറ്റം, ആ നയരൂപീകരണം ഈ കൗൺസിലിൻ്റെ കാലത്തുണ്ട്.
അതായത് പലപ്പോഴും ഇത്തരം കോർപ്പറേഷൻ ഭരണങ്ങളും അല്ല പിന്നെ അവരുടെ ജനങ്ങൾ അനുഭവിക്കുന്നത് ഒരുപാട് നിരവധി പ്രശ്നങ്ങളുണ്ട്. അവർക്ക് തന്നെ അറിയാവുന്ന ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പോൾ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ പഠിച്ചുകൊണ്ട് പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടിയായിരിക്കുമോ? അല്ലാതെ വെറുതെ ഈ പ്രഖ്യാപനങ്ങൾ മാത്രം നടത്തുക എന്നുള്ളതല്ല.
അല്ല, ഞാൻ ഉദ്ദേശിക്കുന്നത് തന്നെ ഞാൻ നേരത്തെയും പറഞ്ഞു, ഞാനൊരു സാധാരണക്കാരിയാണ്. സാധാരണ ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിച്ചതാണ് എൻ്റെ വിജയമെന്ന് ഞാൻ കരുതുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രൊജക്റ്റ് നമ്മൾ മേളിലുണ്ടാക്കിയിട്ട് താഴേക്ക് അടിച്ചേൽപ്പിക്കുന്നതിനേക്കാൾ അവരുടെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഉണ്ടാക്കുന്നതായിരിക്കും അവർക്ക് ഏറ്റവും ഏറ്റവും അനുയോജ്യമായത്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ജനങ്ങൾ ഇപ്പം ഞാൻ ഈ കൗൺസിൽ കാലത്ത് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളെ കേൾക്കാൻ തയ്യാറുള്ള ഒരു മേയർ അവിടെ വരിക എന്നുള്ളതാണ്. പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് മുൻ സമയക്കുറവ്. ഇപ്പോൾ ഞാനും ഒരു മേയർഷിപ്പിലേക്ക് വന്നപ്പോൾ സമയം ഒരുപാട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ എന്നാലും ഒരു ദിവസം, ഒരു 15 ദിവസം, അതിന് മാസത്തിലൊരു ദിവസമെങ്കിലും ജനങ്ങളെ കേൾക്കാനുള്ള, ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനുള്ള ഒരു സമയം കണ്ടെത്തണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് കൂടുതൽ അവരുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അതിന് പരിഹാരമുണ്ടാക്കാനും കൂടുതൽ നല്ല വഴി അത് തന്നെയാണ്.
ഒരു ഇടനിലക്കാരില്ലാതെ കാര്യങ്ങൾ നടപ്പാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണല്ലോ. പലപ്പോഴും ഇത്തരം വരുമ്പോൾ ഈ ഇടനിലക്കാരുടെ ഒരു വലിയ ബഹളമാണ് ഈ കോർപ്പറേഷൻ. അത് ഒരു കൗൺസിലർ എന്ന നിലയിൽ പ്രവർത്തിക്കുമ്പോൾ അത് അങ്ങനെ അനുഭവപ്പെട്ടിട്ടില്ലേ?
യഥാർത്ഥത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള വിഷയമാണ്. പലപ്പോഴും മുൻ കൗൺസിലുകളുടെ കാലത്ത് ഞാൻ കൗൺസിലിൽ ശക്തമായി സംസാരിച്ചിട്ടുള്ളതും ഇത്തരം ഇടനിലക്കാരുടെ വിഷയങ്ങളാണ്. ഒരു ബിൽഡിംഗ് പെർമിറ്റ് എടുക്കാൻ വരുന്ന ആളുകളുടെ ഇടയിലേക്ക്, ഒരു ഹെൽത്തിൽ ലൈസൻസ് എടുക്കാൻ വരുന്ന ആളുകൾക്കൊക്കെ ഇതിനൊക്കെ ഇടയിൽ കുറേ ഇടനിലക്കാരുണ്ട്. ശരിയായിരിക്കാം, അവർ നോമിനൽ ഫീസൊക്കെ വാങ്ങിച്ച് അവർ ചെയ്യണതിന് കുഴപ്പമില്ല. പക്ഷേ ആളുകൾക്ക് അവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അവരെ ശരിക്കും ഒരു അഴിമതിയുടെ തുടക്കം കുറിക്കുന്നത് ഇത്തരം ഇടനിലക്കാരാണ്. അത് അവസാനിപ്പിച്ചേ മതിയാവൂ. അത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ശക്തമായി സ്വീകരിക്കണമെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ.
തീർച്ചയായും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയം ഞാൻ ആദ്യഘട്ടത്തിൽ പറഞ്ഞു. ഇപ്പോൾ ഒരു പക്ഷേ ഈ നമ്മൾ ഈ അഭിമുഖം നടത്തുന്ന വേളയിൽ വയനാട്ടിൽ നിന്നാണ് ഞാൻ കൊച്ചിയുടെ മേയറെ കാണുന്നതും ഈ കാര്യങ്ങൾ ചോദിച്ചറിയുന്നതും. അപ്പോൾ കഴുത്തിലൊരു ടാഗുണ്ട്, അത് ലക്ഷ്യ എന്ന ആ ഒരു ലക്ഷ്യത്തോടു കൂടി UDF പ്രത്യേകിച്ചും congress മുന്നോട്ട് പോകുന്നൊരു സാഹചര്യത്തിൽ താങ്കളെപ്പോലുള്ള 4 മേയർമാരെ ഇവിടെ വിളിച്ച് പാർട്ടി തന്നെ ആദരിച്ച് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന തരത്തിലേക്ക് പോകുമ്പോൾ ആ ഒരു വലിയ ഉത്തരവാദിത്തമല്ലേ പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നതും മുന്നോട്ട് പോകുന്നു.
തീർച്ചയായും ഞാൻ ആദ്യം സൂചിപ്പിച്ചത് തന്നെ പാർട്ടി നൽകിയൊരു വലിയ അംഗീകാരം. അത് പാർട്ടിക്ക് ഈ നല്ലൊരു ലക്ഷ്യമുണ്ട്. 3 മാസങ്ങൾക്കപ്പുറം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടി നമ്മുടെ congress, നമ്മുടെ പാർട്ടി തിരിച്ച് UDF അധികാരത്തിലേക്ക് വരേണ്ടതുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ചും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ചുമതലക്കാർ എന്ന രീതിയിൽ ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും എന്ന തിരിച്ചറിവാണ് ഞങ്ങളെ കൂടി ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് ഞാൻ കരുതുന്നു.
പ്രത്യേകിച്ചും ഒരുപാട് വാർഡ് മെമ്പർമാർ, ഒരുപാട് കൗൺസിലർമാരൊക്കെ ജയിച്ചു വന്നിട്ടുള്ളതാണ്. ഇവർ ഞങ്ങളെല്ലാവരും തന്നെ താഴെത്തട്ടിൽ ജനങ്ങളുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകളാണ്. അവരുടെ ഒരു പ്രവർത്തനം, അവരുടെ കോർഡിനേഷൻ കൃത്യമായി വരികയാണെങ്കിൽ UDF കരുതുന്ന പോലെ 100-ലധികം സീറ്റുമായിട്ട് തിരിച്ചു വരാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല.
അതായത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ പ്രവർത്തനങ്ങൾ വളരെ ഗൗരവത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ പോകുന്നു. അപ്പോൾ ഈ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട കൊച്ചി മേഖലയുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങൾ, അതിൻ്റെ ഒരു നടപടി ഒരു
ഞാനതാണ് നേരത്തെ സൂചിപ്പിച്ചത്, ഒരു കർമ്മ പദ്ധതി ഞങ്ങളൊരു 50 ദിവസം, കാരണം ഇനി ഒരു 100 ദിവസത്തെ പദ്ധതി ഇന്ന് പ്രഖ്യാപിക്കാൻ സമയമില്ല, അതിനു മുമ്പ് തന്നെ തിരഞ്ഞെടുപ്പ് വരികയാണ്. അതുകൊണ്ട് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ജനങ്ങൾ ഏറ്റവും ആദ്യം പരിഹാരം കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു 10-20 പ്രൊജക്റ്റുകൾ ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അത് ഈ ഡേറ്റ് വെച്ചിട്ട് തന്നെ കൗണ്ട് ഡൗൺ ഇട്ട് തന്നെ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അത്തരമൊരു വിശ്വാസം, ജനങ്ങളിലൊരു വിശ്വാസം ഉണ്ടാവേണ്ട സമയമാണ്. UDF അധികാരത്തിലേക്ക് വന്നാൽ അവർ ജനങ്ങളുടെ ആഗ്രഹത്തിനൊത്തവണ്ണം ജനം തീരുമാനിക്കുന്ന കാര്യങ്ങളിലേക്ക് എത്തിക്കുക എന്ന വലിയ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അത് തന്നെയാണ് കൊച്ചിൻ കോർപ്പറേഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇലക്ഷന് മുമ്പായിട്ട് ആ ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ 50 ദിവസത്തെ പ്രൊജക്റ്റുകൾ പ്രഖ്യാപിക്കുകയാണ്. ആ പ്രൊജക്റ്റുകൾ പൂർത്തീകരിച്ചുകൊണ്ട് ഞങ്ങൾ റെഡിയാണ് നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളോടൊപ്പം എന്നൊരു മെസ്സേജ് താഴെത്തട്ടിലേക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു.
ഇപ്പോൾ കഴിഞ്ഞ 5 വർഷത്തിൽ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ അനുഭവപ്പെട്ട പ്രധാനപ്പെട്ട ബുദ്ധിമുട്ടുകൾ, അതല്ലെങ്കിൽ നിങ്ങൾ ഉന്നയിച്ച പല പ്രശ്നങ്ങളിലും നടപടി ഉണ്ടാകാതിരുന്ന വിഷയങ്ങൾ, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളില്ലേ?
ഉണ്ട് ഒരുപാട്. ഞങ്ങൾ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മളൊരു അവർ കൊണ്ടുവരുന്നൊരു പ്രൊജക്റ്റ് അല്ലെങ്കിൽ അതിലൊരു അഴിമതി ഞങ്ങൾ തിരിച്ചറിയുമ്പോൾ അതങ്ങനെയല്ല പോകേണ്ടത്, അതിൻ്റെ കറക്ഷൻ ഞങ്ങൾ നിർദ്ദേശിക്കുമ്പോൾ ആ കറക്ഷനെ മറികടക്കാൻ വേണ്ടി അവർ ചെയ്യുന്നത് നേരെ ഗവൺമെൻറ്റിൽ പോവുക, അപ്പം തന്നെ അതിനെ ഓവർകം ചെയ്തുകൊണ്ട് ഒരു ഗവൺമെൻറ് ഓർഡറും കൊണ്ടുവരിക എന്നതാണ്. നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളത് നേരിട്ടിട്ടുണ്ട്. അപ്പോൾ പ്രതിപക്ഷം പറയുന്നതൊന്നുമല്ല, ഞങ്ങളൊരു രീതിയിലങ്ങ് മുന്നോട്ട് പോകുന്നു. ആ ഒരു ധാർഷ്ട്യം, കഴിഞ്ഞ കൗൺസിൽ സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. കൊച്ചിയുടെ മേയർ എം അനിൽകുമാറായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ഞാൻ മേയർ എന്ന നിലയിൽ അദ്ദേഹം നല്ല ഒരു വ്യക്തി തന്നെയായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ഇനിഷ്യേറ്റീവ് ചെയ്തിട്ടൊക്കെയുണ്ട്. പക്ഷെ ഒരു ഒത്തൊരുമയുടെ, ഒരു കൂട്ടായ്മയുടെയൊക്കെ ഒരു കുറവ് പല സ്ഥലങ്ങളിലും ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ട്. അത് ഉണ്ടാവാതെ നോക്കണമെന്നാണ് ഞാൻ ഇപ്രാവശ്യം കരുതുന്നത്.
ഓക്കെ, ഈ കൊച്ചി നഗരത്തെ സംബന്ധിച്ച ടൂറിസം, അതുപോലെ തന്നെ മറ്റ് പ്രധാനപ്പെട്ട ഒരു വലിയ നഗരമാണ്. വ്യവസായം മാത്രമല്ല, വ്യാവസായിക നഗരമെന്ന് പറയുന്നതിനപ്പുറം മറ്റ് ഈ ഏറ്റവും വലിയൊരു ജനങ്ങൾ വന്നിറങ്ങുന്ന വിദേശത്ത് നിന്നായാലും മറ്റ് ഇടങ്ങളിൽ നിന്നായാലും, അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയുള്ള വലിയൊരു സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയുള്ളൊരു ചർച്ചകളും കാര്യങ്ങളുമൊക്കെ പ്രതീക്ഷിക്കാമോ?
തീർച്ചയായും ഞങ്ങൾ ഇപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്ത് മേയറായതിനു ശേഷം 10 ദിവസത്തിനുള്ളിൽ തന്നെയാണ് കൊച്ചിൻ കാർണിവൽ കടന്നു വന്നത്. ഒരുപാട് വിദേശികൾ എത്തുന്ന ഒരു കൊച്ചി നഗരത്തിൻ്റെ ഒരു ഉത്സവമാണ് പുതുവത്സര ആഘോഷമെന്ന് പറയുന്നത്. അത് വളരെ നല്ല രീതിയിൽ ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ്റെയും പോലീസിൻ്റെയൊക്കെ സഹകരണത്തോടെ ഞങ്ങൾ പൂർത്തീകരിച്ചു. അപ്പോൾ അന്ന് ഞങ്ങൾ കൊച്ചിയിലേക്ക് കടന്നു ചെന്നപ്പോൾ അവിടെയുള്ള ടൂറിസ്റ്റ് കഫേ അവിടെയുള്ള ആളുകളുമായിട്ട്, ഗൈഡുകളുമായിട്ട്, അല്ലെങ്കിൽ ഹോം സ്റ്റേ ഓണേഴ്സുമായിട്ടൊക്കെ സംസാരിക്കാനും അവരുടെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്. ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി കൊച്ചിയെ വളർത്തുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ ഒരു കണ്ടിന്യൂഷനൊക്കെ ഉണ്ടാവേണ്ടതുണ്ട്. അതിനൊക്കെയുള്ള പരിശ്രമങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും.
ഇപ്പോൾ മറ്റ് കൗൺസിലർമാരുടെ എല്ലാം വലിയ സഹകരണവും കാര്യങ്ങളും ഉണ്ട്, പ്രത്യേകിച്ച് ഡെപ്യൂട്ടി മേയർ. അപ്പോൾ അവരുടെയൊക്കെ ഒരു സഹകരണം ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് എങ്ങനെയാണ് ലഭിക്കുന്നത്? ഇപ്പോൾ പ്രതിപക്ഷത്ത് നിന്ന് ആയാൽ പോലും, നേരത്തെ അവർ ഭരണപക്ഷത്തിരുന്നവർ ഇപ്പോൾ പ്രതിപക്ഷ ഭാഗത്ത് പോയെങ്കിൽ കൂടിയും.
ഏകദേശം എല്ലാവരും തന്നെ പരിചയമുള്ള ആളുകളാണ് കടന്നു വന്നിട്ടുള്ളത്. പ്രതിപക്ഷത്ത് നിന്നുള്ള ശ്രീജിത്താണെങ്കിലും എൻ്റെ കൂടെ ഇപ്പോൾ 2 ടൈം കൗൺസിലുണ്ടായതാണ്. ദീപക് ജോയ് ഡെപ്യൂട്ടി മേയർ, ഒരു പ്രാവശ്യം ഞങ്ങൾ ഒരുമിച്ച് കൗൺസിലുണ്ടായതാണ്. ഒരുപാട് ആളുകൾ ഇപ്പോൾ സീനിയേഴ്സായിട്ട് ജയിച്ചു വന്നിട്ടുള്ളവരൊക്കെ ഈ 15 വർഷം ഏതെങ്കിലും ഒരു ടൈമിലൊക്കെ ഒരുമിച്ച് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. പുതിയ ആൾക്കാരും കടന്നു വന്നിട്ടുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ പുതിയ ആൾക്കാരെയും പഴയ ആൾക്കാരെയും ഒക്കെ ഇപ്പോഴത്തെ ഒരു ആധുനികമായ രീതിയിൽ, അതായത് ഇപ്പോൾ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നു. കെ സ്മാർട്ട് നമ്മൾ ഓൺലൈൻ ആപ്ലിക്കേഷനിലോട്ടൊക്കെ പോയിട്ടുണ്ട്. ആ സിസ്റ്റം മാറുകയാണ്. ഈ സിസ്റ്റം കൃത്യമായി മനസ്സിലാക്കിയാലാണ് കൗൺസിലേഴ്സിന് ജനങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരു നല്ല ട്രെയിനിങ് ഇത് കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർക്ക് കൊടുത്തുകൊണ്ട് അവരെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് അതിൽ പ്രതിപക്ഷ ഭരണപക്ഷ ഭേദമില്ലാതെ, കോർപ്പറേഷനെ സംബന്ധിച്ച് അങ്ങനെ ഇല്ല, ആക്റ്റിൽ അങ്ങനെ ഇല്ലെങ്കിലും ഒരുപാട് കാര്യങ്ങളിൽ തർക്കങ്ങളും ബഹളങ്ങളൊക്കെ വരാം. പക്ഷെ എല്ലാവരെയും കൂട്ടി മുന്നോട്ട് പോകണമെന്ന് കരുതുകയാണ്.
ഓക്കെ, ഇപ്പോൾ ഇനി ഈ പറഞ്ഞ ഈ ഭരണപരമായ കാര്യങ്ങൾക്കപ്പുറം കുറച്ച് വ്യക്തിപരമായ കാര്യങ്ങൾ ചോദിച്ചു കൂടുതൽ ഈ സമയം ചെലവഴിക്കാൻ എത്രത്തോളം, പ്രത്യേകിച്ചും നേരത്തെ ഒരു കൗൺസിലറായിരിക്കുമ്പോൾ ഈ ജനങ്ങൾ വീടുകളിൽ ഇങ്ങനെ വന്ന് വീട്ടിൽ തന്നെ വന്ന് ഒരുപാട് പ്രശ്നങ്ങൾ പറയും കാര്യങ്ങളൊക്കെ ചെയ്യും. ഈ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാൻ ഇനി ഒരു മേയർക്ക് എത്രത്തോളം സമയം കഴിയും? അല്ലെങ്കിൽ ഞാൻ ചോദിക്കുന്നത് വേറെ വളരെ പ്രധാനപ്പെട്ടൊരു ഒരാൾക്ക് മേയറെ കാണാൻ എത്രത്തോളം പിന്നെ എളുപ്പത്തിൽ കണ്ട് കാര്യങ്ങൾ പറയാൻ കഴിയും? അങ്ങനെയുള്ളൊരു മേയറാണോ കൊച്ചി മേയർ?
അതെ, ഏറ്റവും എളുപ്പത്തിൽ അവൈലബിൾ ആവുന്നൊരു മേയറാവണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ 15 വർഷമായി ഞാൻ ഈ തിരക്കിൽ ജീവിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഒരു ഡിവിഷൻ്റെ കാര്യങ്ങൾ കേട്ടിരുന്ന സ്ഥലത്ത് 76 ഡിവിഷൻ 75 ഡിവിഷനും കൂടി കൂടിച്ചേരുകയാണ്. എന്നാലും മാക്സിമം എൻ്റെ സമയത്തിൻ്റെ ഭൂരിഭാഗവും ഇതിനു വേണ്ടി മാറ്റിവെക്കുന്നതിനുള്ള തീരുമാനമാണ്. കുടുംബത്തോട് പറഞ്ഞിട്ടുണ്ട് 2.5 വർഷം എന്നുള്ളത് ഒരു വലിയ സമയമാണ്. ഈ ചുരുങ്ങിയ സമയത്ത് കൊണ്ട് നമ്മളുടെ ഒരു സിഗ്നേച്ചർ പതിപ്പിച്ച് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. അതിന് ഞാൻ കൂടുതൽ സമയം ഇതിലേക്ക് മാറ്റി വെക്കേണ്ടതുണ്ട്. അങ്ങനെ അത്തരത്തിലുള്ള ടൈം മാനേജ്മെൻറ്റ് സെറ്റ് ചെയ്യും.
തീർച്ചയായും. ഈ മിഷൻ 2026 ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു congress. മിഷൻ 2026 കൊച്ചി, അതും മനസ്സിലുള്ളൊരു ലക്ഷ്യമല്ലേ?
അതെ അതെ, മിഷൻ 2026 കൊച്ചി എന്ന് പറയുമ്പോൾ ഒരു വർഷം തീരുകയാണ്. ആ ഒരു വർഷം കഴിഞ്ഞാൽ വീണ്ടും, അതായത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചെയ്തു പോകുന്ന ഒരു രീതിയിലുള്ള ഒരു ടൈം മാനേജ്മെൻറ്റും പ്രൊജക്റ്റ് സെറ്റിങ്ങുമാണ് ഉദ്ദേശിക്കുന്നത്. അതിനായിരിക്കും മുൻഗണന കൊടുക്കുന്നത്. അപ്പം മിഷൻ 2026 ഉണ്ടാവും, അതോടൊപ്പം തന്നെ 2030 ഉണ്ടാവും. കാരണം വീണ്ടും UDF അധികാരത്തിലേക്ക് വരേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു വർഷത്തെ പ്ലാനേക്കാളുപരി 5 വർഷത്തെ പ്രൊജക്റ്റ് ഉണ്ടാകും. കാരണം ഇത് കഴിഞ്ഞാലും ഇപ്പം ഞാൻ മാറിയാൽ പോലും വരുന്നത് UDFൻ്റെ മേയറാണ്. അപ്പോൾ അത് കഴിഞ്ഞ് 2030 വീണ്ടും UDFൻ്റെ മേയർ അധികാരത്തിലേക്ക് വരിക എന്നുള്ളതാണ് ആത്യന്തികമായ ഞങ്ങളുടെ ലക്ഷ്യം.
ഈ കുട്ടിക്കാലത്തെ രാഷ്ട്രീയ രംഗത്തെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ KSU തുടങ്ങിയ പ്രവർത്തനങ്ങൾ, പിന്നെ ഈ മഹിളാ കോൺഗ്രസിൻ്റെ പ്രധാന പദവിയിലേക്ക് വന്നു. ആ ഒരു
ഞാൻ യഥാർത്ഥത്തിൽ പഠിച്ചതൊക്കെ ഒരു പയസ് ഗേൾസ് ഹൈസ്കൂൾ, ഒരു മഠം കോൺവെൻറ്റ് സ്കൂളിലൊക്കെയാണ്. അവിടെ രാഷ്ട്രീയമൊന്നുമില്ല. പിന്നെ കടന്നു വരുന്നത് 98 ഡിഗ്രി പഠനത്തിന് ശേഷം അന്ന് കൊച്ചിൻ കോർപ്പറേഷനിൽ കുടുംബശ്രീ എന്നല്ല പേര്, അവിടെ ഒരു ചെറിയ ചെറിയ സെൽഫ് ഫിനാൻസിങ് ഗ്രൂപ്പുകളെയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് ഒരു ലോക ബാങ്കിൻ്റെ സഹായത്തോടുള്ള ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അന്ന് ഞങ്ങളുടെ കൗൺസിലർ ശ്രീ TJ വിനോദാണ്. അപ്പോൾ വിനോദേട്ടൻ്റെ ഒരു നിർദ്ദേശപ്രകാരം അവിടെയുള്ള അത്തരം കാര്യങ്ങൾക്ക് ഞാൻ ഈ ഡിഗ്രി പഠിച്ച് നിൽക്കുന്നൊരു സമയമായതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൂടെ സാമൂഹ്യ പ്രവർത്തനത്തിലൂടെ കടന്നു വന്ന ഒരാളാണ്. പിന്നീട് യൂത്ത് കോൺഗ്രസ്സിൽ സജീവമാകുന്നു. അതിനുശേഷം മഹിളാ കോൺഗ്രസ്സിൽ ജില്ലാ പ്രസിഡൻ്റായിരുന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ ഫുൾ ടൈം രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന രീതിയിലേക്ക് ഞാൻ മാറുന്നത്. അപ്പോൾ സംസ്ഥാന വൈസ് പ്രസിഡൻ്റാണ്. അന്ന് എറണാകുളം ജില്ല മുഴുവൻ ഓടിയെങ്കിൽ ഇപ്പോൾ kerala മുഴുവൻ എൻ്റെ പ്രസിഡൻറ്റ്, പ്രിയ പ്രസിഡൻറ്റ് അഡ്വക്കേറ്റ് JB Mather MP-യോടൊപ്പം ഞങ്ങളെല്ലാവരും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു നെറ്റ് റിസൾട്ട് എന്ന് പറയുന്നത് തദ്ദേശ ഇലക്ഷനിൽ ഞങ്ങൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ കാര്യങ്ങൾ എത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒരുപാട് വനിതകൾ ഈ രംഗത്തേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഒരുപാട് രാഷ്ട്രീയ ബോധമുള്ള വനിതകളെ സൃഷ്ടിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ ആണ് ഒരു നെറ്റ്.
ഇടവേളകളിൽ ഈ ഹോബി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, എങ്ങനെയാണ് ഇപ്പോൾ ഈ ഇത്തരം തിരക്കിന്, ജനങ്ങളുടെ ഒരു തിരക്ക്, ഈ രാഷ്ട്രീയ തിരക്ക്, മറ്റു കാര്യങ്ങൾ, അതിനിടയിൽ കുറച്ചൊന്ന് റിലാക്സ് ആകാൻ കിട്ടുന്ന സമയങ്ങളൊക്കെ?
കുറച്ചൊന്ന് റിലാക്സ് ആണ്. ഇപ്പോൾ നേരത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നന്നായിട്ട് വായിക്കുന്ന ഒരാളായിരുന്നു. PSC പരീക്ഷ ഒരുപാട് എഴുതുന്ന ഒരാളായിരുന്നു. അതുപോലെ സിനിമ കാണുന്നതിന് വലിയൊരു പാഷനുള്ള ആളായിരുന്നു. പക്ഷേ ഒരു രാഷ്ട്രീയ പ്രവർത്തക എന്ന രീതിയിലേക്ക് വന്നപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഇല്ലാതായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ വായന ഇപ്പോഴും ഉണ്ട്. വായന എന്ന് പറഞ്ഞാൽ ബുക്സ് അല്ല കൂടുതലും വായിക്കുന്ന, ആർട്ടിക്കിൾസാണ്. അത് രാഷ്ട്രീയമായിട്ടും അല്ലാതെയുള്ള ആർട്ടിക്കിൾസൊക്കെ ഒരുപാട് വായിക്കാറുണ്ട്. അത് നമ്മുടെ ഈ പ്രവർത്തന മേഖലയിൽ ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ മുടക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. എങ്ങനെയും സമയം കണ്ടെത്തണം. പിന്നീട് ഉള്ള ഒരു ഇഷ്ടമെന്ന് പറയുന്നത് ഞാനും എൻ്റെ ഹസ്ബൻഡുമായിട്ട് ടൂ വീലറിൽ വെറുതെ ഇങ്ങനെ കുറേ യാത്ര ചെയ്യുന്ന ഒരാൾക്കാരാണ്. പലപ്പോഴും ഞങ്ങളെ ഇപ്പോൾ എല്ലാവരും ഞങ്ങളെ കളിയാക്കുന്ന കാര്യമുണ്ട്. ഞങ്ങളെപ്പോഴും കൂടുതൽ ടൂ വീലറിൽ ഒരേ സ്ഥലത്ത്, അതിന് രണ്ട് ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, ആളുകളായിട്ട് ഏറ്റവും അടുത്ത് ഇടപെടാൻ സാധിക്കുന്നത്. നമ്മളൊരു കാറിലൊക്കെ കയറി പോകുമ്പോൾ അവരെ നമ്മൾ ഡയറക്റ്റ് ടച്ച് ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ ഡിവിഷനിൽ പോകുമ്പോൾ എപ്പോഴും ടൂ വീലർ ഉപയോഗിക്കുന്ന ഒരാളാണ്. അപ്പോൾ അവരെ നേരിട്ട് കണ്ട് അതെനിക്ക് എൻ്റെ ഒരു ടെൻഷൻ റിലാക്സിങ് ഒരു മാർഗം കൂടിയാണ്, ആളുകളോട് കൂടുതൽ സംസാരിക്കുക എന്നുള്ളത്.
ഇപ്പോൾ കൊച്ചി മേയർ എന്ന നിലയിൽ ഇനി ഇത്തരം ടൂ വീലർ യാത്രകളുണ്ട്, കാരണം എല്ലായിടത്തും എത്താമല്ലോ.
തീർച്ചയായും ഉണ്ടാകും. കാരണം അതെ, പ്രത്യേകിച്ച് കൊച്ചി പോലെ നമുക്കറിയാലോ, കൊച്ചിയിലൊരു മൊബിലിറ്റി പ്ലാൻ കൃത്യമായി വരേണ്ടത് ആവശ്യമാണ്. രൂക്ഷമായ വാഹന കുരുക്ക് നേരിടുന്നൊരു നഗരമാണ് കൊച്ചി. അപ്പോൾ അതുകൊണ്ട് തന്നെ ടൂ വീലറിലാണ് സേഫ് എന്നാണ് ഞാനും വിചാരിക്കുന്നത്, പെട്ടെന്ന് എത്താനൊക്കെ. പക്ഷേ പ്രാക്ടിക്കലായിട്ട് വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും സമയം കിട്ടുമ്പോഴൊക്കെ ഇനിയും ടൂ വീലറിൽ തന്നെ ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ശ്രമിക്കും.
ഓക്കെ, അവസാനമായി പ്രേക്ഷകരോട് ഈ നമ്മുടെ ഈ സംഭാഷണം കേൾക്കുന്ന പ്രേക്ഷകരോട്, കൊച്ചി നഗരത്തിലുള്ള ആൾക്കാർ, കൊച്ചി നഗരത്തിലുള്ളവർ തന്നെ കൊച്ചിയിലെ ആവശ്യങ്ങൾക്ക് വരണമെന്നില്ല, മറ്റിടങ്ങളിൽ നിന്നും കാരണം വരാം. അവർക്ക് വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ സാധിക്കാവുന്ന രീതിയിൽ, ജെന്യൂനായിട്ടുള്ള കാര്യങ്ങൾ സാധിക്കാവുന്ന രീതിയിൽ കടന്നു വരാമെന്ന് തന്നെയല്ലേ പറയുന്നത്?
തീർച്ചയായും ഞങ്ങളൊരു സിംഗിൾ വിൻഡോ സിസ്റ്റം കൊച്ചി നഗരത്തിൽ നടപ്പാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത് ഉദ്ദേശിക്കുന്നത് തന്നെയാണ്, ഒരു കൊച്ചിൻ കോർപ്പറേഷനിലേക്ക് കടന്നു വരുന്ന ഒരാൾ അത് അവരുടെ ആ സന്ദർശനത്തിന് ശേഷം അവിടെ കിട്ടിയത് ഹൃദ്യമായ സ്വീകരണമായിരുന്നു എന്ന് അവരെ കൊണ്ട് പറയിപ്പിക്കുന്നിടത്താണ് നമ്മുടെ വിജയം. അത് തന്നെയുള്ള ശ്രമങ്ങളുണ്ടാവും. എനിക്ക് നിങ്ങളോടൊക്കെയുള്ള അഭ്യർത്ഥന, ഞങ്ങളെക്കാൾ നന്നായിട്ട് നല്ല രീതിയിൽ ഈ കൊച്ചിയുടെ മാറ്റം ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ കേരളത്തിലുണ്ട്, കേരളത്തിന് പുറത്തുണ്ട്. എല്ലാവരുടെയും നല്ല അനുഭവങ്ങളൊക്കെ ഞങ്ങളോട് പറയണം. ആരുടെയെങ്കിലുമൊക്കെ മനസ്സിൽ നല്ല പ്രൊജക്ട്സ് ഉണ്ടെങ്കിൽ അത് ഞങ്ങളായിട്ട് ഷെയർ ചെയ്യണം. അതൊക്കെ നടപ്പാക്കാൻ പറ്റുന്നതാണെങ്കിൽ തീർച്ചയായും പരിഗണിക്കും. അതിന് എല്ലാവരും സഹായിക്കണം, സപ്പോർട്ട് ചെയ്യണം.
എന്തായാലും വളരെയധികം നന്ദി. ഈ ഞങ്ങളോടൊപ്പം കൊച്ചി നഗരത്തെക്കുറിച്ചും അതിൻ്റെ പുതിയ പ്ലാനുകളെക്കുറിച്ചും പിന്നെ പുതിയ മിഷനെക്കുറിച്ചും ഒക്കെ പറഞ്ഞതിന് വളരെയധികം നന്ദി.
Thank you.